നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും രാമായണ കഥ കുട്ടികൾക്ക് എന്ന പഠന ക്ലാസ്സിലേക്ക് സ്വാഗതം. നാം ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ബാലകാണ്ഡമാണല്ലോ. രാമായണത്തിലെ പ്രഥമ കാണ്ഡത്തിലെ വിശ്വാമിത്രൻ്റെ യാഗരക്ഷ എന്ന ഭാഗമാണ് ഈ ക്ലാസ്സിലൂടെ ഞാൻ നിങ്ങൾക്കായി പറഞ്ഞു തരുന്നത്. ദശരഥപുത്രന്മാർ നാലുപേരും വില്ലാളി വീരന്മാരായി തന്നെ വളർന്നു. സ്നേഹത്തിൻ്റെയും ഐക്യത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും എല്ലാം പ്രതീകമായിരുന്നു അവർ നാലുപേരും. ദിവസങ്ങൾ കടന്നുപോയി. അങ്ങനെയിരിക്കെ മഹാ തേജസ്വിയായ വിശ്വാമിത്ര മഹർഷി അയോധ്യയിലെത്തി. ഗാധിപുത്രനും കൗശികനുമായ വിശ്വാമിത്രനെ ദശരഥൻ യഥാവിധി സ്വീകരിച്ച് ആഗമന ഉദ്ദേശം ആരാഞ്ഞു. ഞാൻ ഒരു യാഗദീക്ഷ പൂണ്ടിരിക്കുകയാണ്. അത് മുടക്കുവാൻ രാക്ഷസ വംശജരായ താടകയും പുത്രന്മാരായ സുബാഹുവും മാരീചനും യാഗവേദിയാകെ രക്തവും മാംസവും കൊണ്ട് അശുദ്ധമാക്കിക്കൊണ്ടിരിക്കുന്നു. അവരുടെ ശല്യമൊന്നുമില്ലാതെ യാഗം പൂർത്തിയാക്കുവാൻ എനിക്ക് രാമന്റെ സഹായം ലഭിച്ചേ മതിയാകൂ. അതിനാൽ അങ്ങ് രാമനെ എൻ്റെ കൂടെ അയക്കണമെന്ന് വിശ്വാമിത്രൻ്റെ മറുപടി കേട്ട് ദശരഥൻ ഞെട്ടിപ്പോയി. മക്കൾ നാലുപേരും ചെറിയ പ്രായമാണ്. അവരെ എങ്ങനെയാണ് ഒരു രാക്ഷസിയുടെ മുന്നിലേക്ക് യുദ്ധത്തിനയക്കുക എന്ന് ദശരഥൻ ചിന്തിച്ചു. പക്ഷേ വിശ്വാമിത്രനോട് എതിർത്ത് പറയുവാൻ ദശരഥന് സാധിച്ചില്ല. ഗത്യന്തരമില്ലാതെ രാമനെയും കൂടെ ലക്ഷ്മണനെയും ദശരഥൻ യാഗരക്ഷയ്ക്കായി അയച്ചു. യാത്രാമധ്യേ വിശ്വാമിത്രൻ രാമലക്ഷ്മണന്മാർക്ക് ബല, അതിബല എന്നീ രണ്ട് മന്ത്രങ്ങൾ ഉപദേശിച്ചു കൊടുത്തു. അവയുടെ ബലം കൊണ്ട് വിശപ്പും ദാഹവും ദാഹവും ഉണ്ടാകില്ല, രൂപവ്യത്യാസം സംഭവിക്കില്ല, അതുല്യമായ കൈക്കരുത്തുണ്ടാകും. അങ്ങനെ ഈ മന്ത്രങ്ങൾ ഉൾക്കൊണ്ട് ഇരുവരും തേജസ്വികളായി മാറി. അവർ ഗുരുവിൻ്റെ ഒപ്പം യാത്ര തുടർന്നു. വിശ്വാമിത്രന്റെ ആശ്രമമായ സിദ്ധാശ്രമത്തിലെത്താൻ ഒരു ഘോര വനം കടക്കണം. അങ്ങനെ അവർ മൂന്നുപേരും ആ വനപാതയിൽ എത്തിച്ചേർന്നു. വനം കടന്നു പോകുക എന്നത് അത്ര എളുപ്പമല്ല എന്ന് പറഞ്ഞ വിശ്വാമിത്രനോട് രാമൻ അതിൻ്റെ കാരണം എന്താണെന്ന് ആരാഞ്ഞു. അതിനു മറുപടിയായി വിശ്വാമിത്രൻ താടക എന്ന രാക്ഷസിയെക്കുറിച്ച് രാമന് പറഞ്ഞു കൊടുക്കുകയാണ്. സുകേതു എന്നൊരു രാക്ഷസനുണ്ടായിരുന്നു. മക്കളില്ലാതിരുന്ന അദ്ദേഹം ബ്രഹ്മദേവനെ പ്രാർത്ഥിച്ച് വരം നേടിയതിൻ്റെ ഫലമായി അദ്ദേഹത്തിനൊരു പുത്രിയെ ലഭിച്ചു. അവളാണ് താടക. ബ്രഹ്മാവ് അവൾക്ക് ആയിരം ആനകളുടെ ബലം നൽകി. വളർന്ന യുവതിയായപ്പോൾ സുന്ദൻ അവളെ വിവാഹം ചെയ്തു. അവരുടെ പുത്രന്മാരാണ് സുബാഹുവും മാരീചനും. ഭർത്താവായ സുന്ദൻ വധിക്കപ്പെട്ടപ്പോൾ അഗസ്ത്യ മഹർഷിയെ പിടിച്ചു തിന്നാനായി അലറിക്കൊണ്ട് അടുത്തു ചെന്ന താടകയെ ആളെ തിന്നുന്ന മഹായക്ഷിയായി തീരട്ടെ എന്ന് അദ്ദേഹം ശപിച്ചു. അങ്ങനെ യക്ഷിയായി മാറിയ അവൾ ഈ കാട് അടക്കി ഭരിച്ച് ഇവിടെ എത്തുന്ന ആളുകളെ ഭക്ഷിച്ച് കഴിഞ്ഞു വരികയാണ്.
ഇത് കേട്ട ഉടൻ രാമൻ തൻ്റെ വില്ലിൻ്റെ ഞാണൊന്നു വലിച്ചു. ഞാണിൻ്റെ ശബ്ദം കാടിനുള്ളിൽ ആകമാനം പ്രകമ്പനം കൊണ്ടു. ശബ്ദം കേട്ട താടക അവരുടെ അടുത്തെത്തി അവരെ ഭക്ഷിക്കാൻ ഒരുങ്ങി. അപ്പോഴും ഒരു സ്ത്രീയെ ഉപദ്രവിക്കാൻ രാമൻ തയ്യാറായില്ല. ഈ സമയം വിശ്വാമിത്രൻ പറയുകയാണ്, യഥാർത്ഥത്തിൽ നീ വധിക്കുകയല്ല, ഇവൾക്ക് ശാപമോക്ഷം നൽകുകയാണ് ചെയ്യുന്നത്. അതിനാൽ ഒട്ടും മടിക്കാതെ തന്നെ അമ്പെയ്താലും. ഇത് കേട്ട് ഉടൻ തന്നെ രാമൻ താടകയ്ക്ക് നേരെ അമ്പെയ്തു. ഉടൻ തന്നെ രാക്ഷസീയ സ്വഭാവം അവളിൽ നിന്നകന്ന് അവളൊരു സുന്ദരിയായ യക്ഷിയായി മാറി. രാമലക്ഷ്മണന്മാരെ വണങ്ങി അവൾ യക്ഷലോകത്തിലേക്ക് മടങ്ങി. ഉടൻ തന്നെ മാരീച സുബാഹുക്കൾ അവിടെ എത്തി. തുടർന്നുണ്ടായ യുദ്ധത്തിൽ രാമലക്ഷ്മണന്മാർ സുബാഹുവിനെ വധിച്ചു. മാരീചൻ തോൽവി സമ്മതിച്ച് രാമന്റെ പാദത്തിൽ വീണു. അഭയം പ്രാപിക്കുന്നവർക്ക് അഭയം നൽകുന്നവനാണ് ശ്രീരാമൻ. അതുകൊണ്ട് തന്നെ രാക്ഷസീയ ഭാവം ഉപേക്ഷിച്ച് നല്ല മനസ്സോടെ രാമനെ അഭയം പ്രാപിച്ച മാരീചനെ ശ്രീരാമൻ വിട്ടയച്ചു. വിശ്വാമിത്രൻ അതീവ സന്തുഷ്ടനായി. രാമലക്ഷ്മണന്മാരെയും കൂട്ടി യാഗം പൂർത്തിയാക്കി. ശേഷം അവർ ആശ്രമത്തിൽ മുനിമാരോടൊപ്പം വിശ്രമിച്ചു. തുടർന്നുള്ള ഭാഗം നമുക്ക് അടുത്ത ക്ലാസ്സിൽ മനസ്സിലാക്കാം. ഏവർക്കും നന്ദി.